കുമ്പിളൂത്തി തരട്ടെ.
കുമ്പിള് നമ്മൾ തമ്മിൽ അടിച്ച് പിരിഞ്ചോന്നാ ചോദിക്കുന്ന ആൾക്കാർ.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ദേ നിക്കണ രോഗി, രോഗി ദേ നിക്കണ. ജിതേച്ചി കേറ്. എന്താണ് എന്താണ് എന്താണെന്ന് അങ്ങോട്ടാണ് ചോദിക്കണ്ടല്ലേ ചേച്ചി?
എന്താണ്? കുഴപ്പമില്ല.
ഏതൊക്കെ തോട്ടത്തിലും ചെടിയിലെല്ലാം
അങ്ങനെ.
അതന്നെ തോട്ടത്തിൽ പോയിട്ട് കൈവച്ചെടുത്ത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കടന്നലൊന്ന് ടെസ്റ്റ് ചെയ്തതാ. പൊന്നോ കേറട്ട്. ആ കടന്നലിനെ കൊണ്ട് ടെസ്റ്റ് ചെയ്യിപ്പിച്ചതാ.
ഓ, ഇങ്ങോട്ട് വീഡിയോ.
ഇല്ല, ഞാൻ വെറുതെ എടുത്തത്. മദർ എന്തുണ്ട്?
കുഴപ്പമില്ല.
ഇപ്പൊ എങ്ങനെയുണ്ട്?
അങ്ങനെ ഇപ്പൊ കുഴപ്പമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
മരുന്നെല്ലാം ഉണ്ടാ?
മരുന്ന് ഗുളികയുണ്ട്.
എവിടെ വെക്കിനി?
ദേ മോളെ, ദേ ഇതുണ്ടേ.
അവിടെയാണ് ചേച്ചി.
നീരുണ്ടല്ലേ?
ആ, കുറച്ച്
മോൻ ഷർട്ട് ഇട്ടിട്ടുണ്ടായിട്ടില്ല.
ഷർട്ട് ഇട്ടിട്ടുണ്ടായിട്ടില്ല. ഷർട്ട് ഇടാൻ കൂടി ഞാൻ നാരങ്ങ.
ഇനി എന്താക്കുന്നു? എല്ലാരും വിചാരിക്കേ, ഞാൻ വിചാരിക്കും നമ്മളെ വ്ളോഗിൽ കാണാത്തോണ്ട് നമ്മള് അടിച്ച് പിരിഞ്ഞിരിക്കണെന്ന് വിചാരിച്ചിട്ട്.
ചോറ്. ആ, നമ്മൾ തമ്മിൽ തല്ലു പിടിച്ചതല്ലേ? അടിച്ചു പിരിഞ്ഞോ?
അയ്യോ, അടിച്ച് പിരിഞ്ഞിരിക്കയാണ്, പണ്ടാകരെ മൊത്തം പോയി കിടക്കണമെന്ന് വിചാരിക്കണ്ടാവും.
വെള്ളം എടുക്കട്ടെ.
അച്ഛനത് അവിടെ എന്താ കാര്യപ്പെട്ട എന്തോ പരിപാടിയിലാണ് കേട്ടാ, ഫുള്ള് ബിസിയാ.
ഇങ്ങനെ കാലായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മഴയും
ഓക്കേ,
ഓക്കെ,
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, അമ്മ ഒക്കെയാണ്.
കാലിന് വെച്ചിട്ട് ഇവരോട്
അവിടെ നല്ല സംസാരമാണ്, അവരവിടെ ഇരിക്കട്ടെ. അപ്പൊ നിഗിത നല്ല പണിയിലാണ്. നിഗ ഓറഞ്ച് ജ്യൂസ് ഒക്കെ അടിച്ചു തരുന്നുണ്ട് നമുക്ക്.
ഓറഞ്ച് ജ്യൂസ് അടിക്കുന്നു.
ഓറഞ്ച് ജ്യൂസ് അടിക്കുന്നു. അപ്പൊ ഞങ്ങൾ തമ്മില് ഒരു കുഴപ്പമില്ല കേട്ടാ.
എന്തായി അങ്ങനെ ചോദിച്ചാ? അങ്ങനെ ചോദിച്ചേ?
അല്ല, vlog 4u എന്നെ കാണുന്നില്ല എന്ന് എല്ലാരും പറയുന്നുണ്ട്. Vlog 4u ഇവരെന്നെ പുറത്താക്കി എന്നുള്ള തെറ്റിദ്ധാരണ ഒന്നും വേണ്ട.
ആ, ഇല്ല. സരിതേച്ചിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത നേരമില്ല.
അങ്ങനെയുള്ള തെറ്റിദ്ധാരണകളൊന്നും വേണ്ട.
സരിതേച്ചിക്ക് ഇങ്ങോട്ട് വരാൻ നേരമില്ലാത്തതിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ, വേറെ ഒരു പ്രശ്നവും ഇല്ല.
അതെ അതെ, അതുകൊണ്ടുള്ള പ്രശ്നമാണ്, വല്ലാണ്ട് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ എന്തായാലും ഇനി അങ്ങോട്ടേക്ക് സജീവമായിട്ടുണ്ടാവും. റോളൊന്നും ഇവര് തരുന്നില്ല, എനിക്കുള്ള റോളില്ല എന്നാ പറയുന്നത്.
ഉണ്ടാവും. റോള് വെച്ച് വിളിച്ചാല് വരൂല, പിന്നെന്താ കണ്ടത്? അപ്പൊ നമ്മൾ ആരെങ്കിലും വെച്ചെടുക്കും.
അതാ അതാ സത്യം.
അതുകൊണ്ട് ഇപ്പൊ വിപിനേച്ചിയാണ്
എനിക്ക് വിനേച്ചി ഇപ്പൊ ഇന്നലെയായിട്ട് റോളില് നിരന്തരം നടക്കുകയാണ്, വന്നോണ്ടിരിക്കുകയാണ്.
വന്നോണ്ടിരിക്കുന്നത്.
അപ്പൊ ഞാൻ എന്തായാലും വരും, എന്റെ റോളുകളവിടെ വെയിറ്റിംഗ് ആണ്, സുരക്ഷിതമായിട്ടുണ്ട്.
സുരക്ഷിതമായിട്ടുണ്ട്.
നമ്മൾ തമ്മിൽ അടിച്ച് പിരിഞ്ചോന്നാ ചോദിക്കുന്ന ആൾക്കാര്. വ്ളോഗ് 4u എനിക്ക് ഇവര് തരുന്നില്ല, എന്താ ചെയ്യണ്ടേ, ഒരു രക്ഷയില്ല.
എന്തിനാണ് ഇവള് വരണ്ടേ ഇങ്ങോട്ട്?
അതാ
ഇവള് വരണ്ടേ? വന്നാലേ കൊടുക്കാൻ വേണ്ടി പറ്റുക.
അതാ സത്യം.
അടിച്ചു
അപ്പൊ ഞങ്ങ തമ്മിൽ ഇതാണ് പ്രശ്നം, ഇതാണ് ഞാൻ വരാത്തത് ഇങ്ങോട്ട്. അപ്പൊ ഞങ്ങൾ തമ്മിൽ ഒരു കുഴപ്പമില്ല കേട്ടാ.
ഇവളെ. പിന്നെ അമ്മേന്റെ ഇതൊക്കെ ആയിട്ട് അവിടെ ആശുപത്രിയിലാണ് ഉണ്ടായത് പറഞ്ഞല്ലേ.
അതെ അതെ അതെ, ഞാനുണ്ടായിരുന്നു.
പിന്നെ
അതെല്ലാം നിങ്ങൾ എന്തായാലും പറഞ്ഞറിഞ്ഞാ. പിന്നെ എനിക്ക് ഇവിടെ വരാൻ പറ്റിയില്ല, നേരെ അങ്ങോട്ട് പോവുക ചെയ്തേ ഞാൻ.
ഇവിടെ വന്നിട്ട് പിന്നെ അവിടെ നൈസിൽ കട്ടാക്കി. ഇനി വീഡിയോയിലൊന്നും ഇവിടെ ഉണ്ടാവില്ല.
കട്ടാക്കി, അതും കട്ടാക്കി.
പോ പോ, പോ.
ഇതാണ് ഇതാണ് ഞാൻ വരാത്തത് കേട്ടാ. ഇതാണ് ദുഷ്ടത്തിലുള്ള കയ്യിലിട്ടു.
അപ്പൊ എന്തായാലും അടുത്ത വിശേഷങ്ങളൊക്കെ കാണാം അല്ലേ?
അതെ, ചായ കൊടുക്കട്ടെ, അല്ല വെള്ളം കൊടുക്കട്ടെ.
അതെനിക്ക് എന്തൊക്കെയാ സ്പെഷ്യലൊക്കെ അരിഞ്ഞൊക്കെ വെക്കുന്നുണ്ട്.
സ്പെഷ്യലൊന്നുമില്ല, ആപ്പിളാണ്.
ആപ്പിളൊക്കെ വെച്ച് പറ്റിക്കാണ് നമ്മളാ. ജിതേച്ചി അപ്പുറം ഉണ്ട് കേട്ടാ. അപ്പൊ ജിതേച്ചി വന്ന് അമ്മനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നാണ്. അപ്പൊ ഞാൻ കൂടെ എന്നെ കൂട്ടി അപ്പൊ ഞാൻ ഇങ്ങോട്ട് പോന്ന്.
അതെ, ഇവര് ഓട്ടോ പിടിച്ച് വന്നത് ഇപ്പൊ തന്നെ പോവും.
നമ്മളെ ഓട്ടോയിലും വെയിറ്റിംഗ് ആണ്. ഞാനാണെങ്കിൽ അവിടെ അമ്മേന്റെ ഈ ഒരു സംഭവം ഞാനവിടെ മൊത്തം സീനായി പോയി. കാരണം അന്ന് ആ ഒരു
വെള്ളം കൊടുത്തു.
കൊടുക്കാൻ
ടെൻഷനിൽ എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചതെന്ന് ഒരു രക്ഷയില്ല എനിക്ക്. ഇവര് ഫോണിൽ ഞാൻ ഇവളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാനിത് കേൾക്കണം. ലാസ്റ്റ് ഇവരുടെ ഒരു വിളിയാണ് ഞാൻ കേൾക്കണം, അമ്മേ എന്നുള്ളൊരു വിളിയാണ് ഞാൻ കേൾക്കുന്നത്. അതോടുകൂടി എനിക്കെല്ലാം പോയി, എൻ്റെ കൺട്രോളേ പോയി. പിന്നെ ഞാൻ അവിടെ നിന്ന് എങ്ങനെയാണ് നമ്മളെ ശ്രീജേച്ചി ഉണ്ടായിരുന്നു, ശ്രീജേച്ചി ഞാൻ കൂട്ടിയിട്ടാണ് ഓട്ടോക്ക് എങ്ങനെയൊക്കെയാണ് ഞാൻ AKGയിൽ എത്തിപ്പെട്ടത്. ആ സിറ്റുവേഷനൊക്കെ അപ്പം ഞാൻ ചേട്ടൻ പറഞ്ഞത് നിങ്ങൾ അറിയുമല്ലോ. അതുകൊണ്ട് അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ ഓക്കെയാണ്, അമ്മ പെർഫെക്റ്റ് ആണ്.
ഇപ്പൊ എല്ലാം ഓക്കെ ആയി ഏട്ടാ. അമ്മേനൊന്ന് കാണിച്ചു കൊടുത്തേ.
അമ്മനെ ഞാൻ കാണിച്ചിട്ടുണ്ട്, അമ്മ ഓക്കെയാണ്. ജിതേച്ചി വാങ്ങിച്ചിട്ടുണ്ട്.
ഇത് ഇന്നലെ അവരും കൊണ്ടുവന്നു.
കൊടുക്ക്, അതിന് കൊടുക്ക്.
നല്ല റോബസ്റ്റ് പഴാന്ന് വെച്ചില്ല. ഇത് ഒരെണ്ണം കഴിക്കും, എന്നാ കഴിക്ക്.
എനിക്കാ അതെ റോബസ്റ്റ്
കഴിച്ച നല്ല റോബസ്റ്റ് പഴ.
ആ, മനസ്സിലായി.
റോബസ്റ്റ് എടുത്തിട്ട് വന്ന് നോക്കിയ കയ്യില് ഒരു കൊല റോബസ്റ്റും കൊണ്ടാ വന്നേ അവള്.
ഞാൻ നിങ്ങളുടെ ഫോൺ പോയപ്പോഴാണ്
ഒരു ഭയം, ഒരു പേടിപ്പിക്കൽ പേടിപ്പിച്ചിട്ട് ഇരുന്നിട്ട് ആപ്പിളിനെ നോക്കിയ.
പിന്നെ എന്താ പറയുന്നത്, വല്ലാത്ത
ഇപ്പൊ കൊഴപ്പില്ല, ഇപ്പൊ ഓക്കെ അല്ലേ? Double okay.
Okay ഉണ്ട്.
ആ
അമ്മക്ക് വേണം, നാരങ്ങാവെള്ളം വേണം.
വേണ്ട, നമുക്ക് വേണ്ട.
ഇന്ന് ഫ്രീ ആണ്.
സൈഡ് മിററെല്ലാം കുത്തിയെല്ലാം കൊടുത്തേക്കെല്ലാം പോയി ഇഷ്ട
ഇന്നിപ്പോ വീഡിയോ ഒന്നും എടുക്കുന്നില്ല. വൈകുന്നേരമായിട്ട് നോക്കട്ടെ, പറ്റിയ വരാം.
ഒരു ദിവസം അങ്ങോട്ട് വന്നാല്
ഈ റോങ് സൈഡിലെല്ലാം കയറി ഓടിച്ചു പോയില്ലേ?
പഴം എടുത്തിട്ടില്ല, നന്തൂട്ടിന് വേണം.
ഇല്ല, വേണ്ട.
രണ്ടൊന്ന് ആപ്പിള് മുറിച്ചത് തരത്തേന്ന്.
ആ ഈ ആപ്പിളൊക്കെ ഞാനെടുത്ത് പിടിച്ചിട്ടുണ്ടാ കുമ്പിള്.
കുമ്പിള് കുത്തി തരത്തേ. ആ ഉള്ളത് മുഴുവൻ മുറിച്ചാടാ.
അപ്പൊ ഞങ്ങള് പോയണ,
എന്നാ ശരി.
ഞങ്ങള് പോന്നു. ഓക്കെ, നിങ്ങൾ ഒരു ദിവസം അങ്ങോട്ടേക്ക് ബാ.
നീ വാ, പിന്നെ ഫ്രീ ആകുമ്പോ കേട്ടാ.
ഞങ്ങളങ്ങോട്ട് വരാം.
പോയിക്കോ.
ഓക്കെ എന്നാ ശരി.
ശരി.
ഇല്ല, സിംസ് കട്ട്.
അപ്പൊ ഓക്കെ, ടാറ്റ ടാറ്റ.